Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാറായിരിക്കുകയാണ്. വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അവിടെ തന്നെ നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയില്ലേ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഹൗസിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ ഈ ഒരു നിമിഷം ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് നമുക്ക് ശ്രദ്ധേയമായിട്ട് കാണാൻ സാധിക്കുന്നത്. തമിഴ് ഓഡിയൻസും അർജുൻ ഫാൻസും ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഒരു ലക്ഷത്തി അമ്പത്തോരായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ടോട് ഒന്നാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് ഋഷി രണ്ടാം സ്ഥാനത്തോട്ട് ഈ ഒരു നിമിഷം പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി അൻപത്തോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് വോട്ടോട്ട് രണ്ടാം സ്ഥാനത്തേക്ക്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ അപ്സരയുടെ പടയോട്ടം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്സര മൂന്നാം സ്ഥാനത്ത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വോട്ടുമായിട്ട് നിൽക്കുന്നത്. ഈ ഒരു നിമിഷം അപ്സരയുടെ അട്ടിമറി മുന്നേറ്റം നടത്താൻ സാധിക്കും. നാലാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കാൻ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക ജാസ്മിനെ തന്നെയാണ്. ജാസ്മിനെ തിരിച്ചടികൾ നേരിടുമ്പോൾ വോട്ട് നല്ലപോലെ കൂടുന്നുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക അൻസിബയുടെ തേരോട്ടം തന്നെയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുമായിട്ട് നോറ ഗബ്രി തുടങ്ങിയവരെ മറികടന്ന് അൻസിബ അഞ്ചാം സ്ഥാനത്ത് തുടരുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നോറ. എന്നാൽ പോലും ഗബ്രിയെ മറികടന്ന് ഒരു വലിയൊരു തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ടെന്നും ഈ ഒരു നിമിഷം വിശേഷിപ്പിക്കണം. ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത് തൊട്ട് തൊട്ട് ആറാം സ്ഥാനത്തേക്ക് ഇപ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ ഗബ്രിയെയാണ് കാണാൻ സാധിക്കുക. ഗബ്രി തകരുകയാണോ എന്ന് നമുക്ക് ഈ അവസാന ദിവസം വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അവസാന മണിക്കൂറുകളിലെല്ലാം തന്നെ ഗബ്രിയുടെ തകർച്ചയാണ് ശ്രദ്ധേയം. ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ യമുന ചേച്ചിയാണ്. യമുന ചേച്ചി നല്ലൊരു തിരിച്ചുവരവ് നടത്താൻ ശ്രമിക്കുന്നുണ്ട്. നല്ല വോട്ടും കൂടുന്നുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പതിനാറ് വോട്ട് യമുന ചേച്ചിക്കുണ്ട്. എന്തൊക്കെയാണ് യമുന ചേച്ചിക്ക് വരും മണിക്കൂർ നിർണായകമായിരിക്കും. അപ്പം നിർണായകമായിട്ടുള്ള വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നത് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.